Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആട്ടോ എടുക്കുന്നത്. ഇപ്പം സമയം ഏകദേശം വൈകിട്ട് 5 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്കൊരു പാലുകാച്ചിന് പോകണം. അതിന് വേണ്ടി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുന്നത്. ലിപ് ബാം ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു മോയ്സ്ചറൈസറും ഇട്ടിട്ടുണ്ട്. ഇത്രയേ ചെയ്തിട്ടുള്ളൂ, വലിയ ഒരുക്കമൊന്നുമില്ല. കാരണം നമ്മൾ ബന്ധുക്കാരുടെ വീട്ടിലാണ് പാലുകാച്ചിന് പോകുന്നത്. ഓൾറെഡി നമ്മളവിടെ ചുമന്ന ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുകൊണ്ട് ചെന്നാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഐബ്രോ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഐബ്രോ ചെയ്യാനായിട്ട് മാർസിൻ്റെ ഐബ്രോ പാലറ്റാണ് എടുക്കുന്നത്. ഈ ഗെറ്റ് റെഡി വിത്ത് മീ നമുക്ക് വേണമെങ്കിൽ ഓഫീസിൽ പോകാനായിട്ടും ചെയ്യാം കേട്ടോ, വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഐബ്രോ ജസ്റ്റ് ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളേ, അല്ലാണ്ട് അധികം ഒന്നും ചെയ്യുന്നില്ല. പിന്നെ സ്കിൻ കെയറിൽ യൂസ് ചെയ്ത മോയ്സ്ചറൈസർ വന്നിട്ട് ന്യൂട്രീഡം കേട്ടോ. ന്യൂട്രീഡം അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം. പക്ഷേ അത്യാവശ്യം നല്ല വിലയാണ്, അതാണ് വിഷയം. ഞാൻ ഒരു വട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറേ യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ട് കൊള്ളാമോ ഇല്ലയോ എന്നറിയാനായിട്ട്. പക്ഷേ സംഭവം അടിപൊളിയാട്ടോ. പക്ഷേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, വില കാരണം. 1000 രൂപയാണ് വരുന്നത്. പക്ഷേ സ്മെല്ലൊക്കെ അടിപൊളിയാട്ടോ. എനിക്കിങ്ങനെ ഫോണിൽ നോക്കിയിട്ട് ചെയ്യാൻ അറിയത്തില്ല, അതാ ഒരു മെയിൻ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഐബ്രോ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഐബ്രോ ചെയ്യുമ്പോൾ ഫ്രണ്ട് അധികം കറുപ്പിക്കണ്ട കേട്ടോ. ഇത് കറുത്തു എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഞാൻ ഇതിൽ നോക്കി ചെയ്തിട്ട് എന്തായാലും കണ്ണാടി നോക്കിയിട്ടൊരു ടച്ചിങ്സ് ഉണ്ട് ലാസ്റ്റ് ഒരു, sorry touchings, sorry guys, touchings അല്ലൊരു ടച്ചപ്പ് ഉണ്ട്. ഓക്കെ, ഐബ്രോയുടെ പരിപാടി കഴിഞ്ഞു. ഐബ്രോ എഴുതുമ്പം തന്നെ നമുക്കൊരു ഭംഗി കിട്ടത്തില്ലേ. ഇനി മുഖത്തെ കുരുവും പാടുമൊക്കെ മായ്ക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നത്. അത്യാവശ്യം ഒരു കുരുവില്ലാത്ത ഫേസ് ആയിരുന്നു. എല്ലാ വീഡിയോയിലും ഇത് റിപ്പീറ്റ് അടിച്ച് പറയുന്നത് എൻ്റെ സങ്കടം കൊണ്ടാട്ടോ. മായ്ച്ചേക്കല്ലേ, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ ഇനി പറയും അയ്യോ ഇതെന്തോ പറ്റി മുഖത്തെല്ലാം കറുത്ത പാടും കുരുവും. എന്നെ കാണുമ്പോൾ മെയിനായിട്ട് അവർ പറയുമ്പോൾ അയ്യോ ഇതെന്തുവാ ഇങ്ങനെ ക്ഷീണിച്ചേ. ഞാൻ അത്യാവശ്യം വണ്ണമുള്ള ഒരാളായിരുന്നേ. അപ്പോൾ ഇപ്പം വണ്ണമൊക്കെ പോയി, ഞാൻ മെലിഞ്ഞു, നല്ല മെലിഞ്ഞു. അപ്പോൾ ഇനി കാണുമ്പോൾ ഷോ ചാവാറായല്ലോ ഈ കൊച്ചെന്തോ പറ്റി, വണ്ണമൊക്കെ ഒന്നും കഴിക്കുന്നില്ലയോ എന്നൊക്കെ. അത് കേൾക്കുമ്പോഴത്തേക്ക് എൻ്റെ പകുതി ജീവൻ അങ്ങ് പോവും. നമുക്ക് വിഷയം കാണത്തില്ല, പക്ഷെ ആൾക്കാരങ്ങനെ പറയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ടെൻഷനാണ്. അയ്യോ ഇവരെന്തുവാ ഈ പറയുന്നേ എന്നോർത്ത ടെൻഷൻ.
അപ്പം കാണുമ്പോൾ എന്തായാലും മുഖത്ത് നോക്കി പറഞ്ഞില്ലെങ്കിലും മാറി എന്ന് ഉറപ്പായിട്ടും പറയും കേട്ടോ. അയ്യോ ആ കൊച്ചെന്താ അങ്ങനായത് ഇങ്ങനായത് എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഒരു ഓറഞ്ച് ഇട്ടു കേട്ടോ. അധികം ഭയങ്കരമായിട്ട് കവറൊന്നും ചെയ്യുന്നില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് കവർ ചെയ്തേക്കാം. നമ്മളായിട്ട് ഇതിന് ടോപ്പിക് ഇട്ട് കൊടുക്കുന്നു പറയാനല്ലേ, അതുകൊണ്ട്. അപ്പം അത് കഴിഞ്ഞു നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ലിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അയ്യോ എൻ്റെ പെൻസിലിൻ്റെ മൊന തീർന്നു ഗൈസ്. ലിപ്സ്റ്റിക്ക് അരച്ചെടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ലിപ്പ് ലൈൻ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക്ക് ഇടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കുറച്ചുകൂടെ നേരെ ലിപ്സ്റ്റിക്ക് സ്റ്റേ ചെയ്യുകയും ചെയ്യും, നമ്മുടെ ലിപ്പ് കുറച്ചുകൂടെ ഡിഫൈൻഡായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇത് നല്ലൊരു കളറാട്ടോ. ഇത് വന്നിട്ട് മാർസിൻ്റെയാ സംഭവം. ഷെയ്ഡൊന്നും അറിയത്തില്ല, എല്ലാം വെട്ടി വെട്ടി പോയി. ആ സ്ട്രോബെറി ക്രഷ് മാർസിൻ്റെ. അപ്പോൾ ഇതിട്ട് കൊടുത്തു. എൻ്റെ ദൈവമേ, അവിടെ ചെല്ലുമ്പോൾ വാടാനുള്ളതാ. ഈ ഉടുപ്പ് വന്നിട്ട് കാണിച്ചു തരാം. ഈ ഉടുപ്പ് വന്നിട്ട് നമ്മൾ ട്രെൻഡ്സിൽ നിന്ന് എടുത്തായിട്ട് ഇതെനിക്ക് കുറച്ച് വലുതാണ്. ഞാനിത് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഇടും. ഷേപ്പ് ചെയ്തില്ല അതുകൊണ്ട്. അതിനുശേഷം ഓക്കെ ലിപ്പ് ലൈൻ ചെയ്തു. ലിപ്പ് ലൈൻ ചെയ്തു. അതിനുശേഷം ഞാൻ നമ്മുടെ I shadow പാലറ്റിലെ ജസ്റ്റ് ഒരു ബ്രൗണും ബ്ലാക്കും കൂടെ എടുത്ത് കണ്ണിൻ്റെ മുകൾ വശം ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അല്ലാണ്ട് കണ്ണൊന്നും വരയ്ക്കുന്നില്ല കേട്ടോ. ഓൾറെഡി എൻ്റെ ഹുഡഡ് ഐസാണ്, പിന്നെ എനിക്ക് കണ്ണ് വരയ്ക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. കണ്ണ് വരച്ച് തന്നെ കാണാനും കൊള്ളത്തില്ല. അപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങനൊന്ന് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ടൊരു സ്മഡ്ജ് സ്മോക്കി കിട്ടിയില്ലേ, വളരെ പെട്ടെന്ന് വിത്തിൻ മിനിറ്റ്സിനുള്ളിൽ, മിനിറ്റ്സ് പോലും ആയില്ല, വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ. അതിനുശേഷം ഞാൻ ഇവിടെ വന്നിട്ട് നമ്മുടെ നൈക്കയുടെ ഒരു ലിപ്സ്റ്റിക് പാലറ്റാണ് എടുക്കുന്നത്. എപ്പോഴും ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര ലാഭമായിരിക്കും. ഇതിന് 500 എത്രയോ രൂപയാണ്, പക്ഷേ എങ്കിലും സൂപ്പറായിട്ട് സ്റ്റേ ചെയ്യും, കുറേ നേരം നിൽക്കും. അതേപോലെ നമുക്ക് 6 ഷെയ്ഡ്സും വരുന്നുണ്ട് ഇതിൽ. അതിനുശേഷം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. ബ്രഷും ഒക്കെ ഉണ്ട് കേട്ടോ. ഷെയ്ഡ് കൊള്ളാം. കുറച്ച് ലൈറ്റ് ഇടാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വേണ്ട, ഡാർക്കടാ, നമുക്കൊരു എടുപ്പ് വരും.
അപ്പോൾ നന്നായിട്ട് നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കും. Lipstick, not lipstick, it's lipstick. പണ്ട് നമ്മൾ ലിപ്സ്റ്റിക് എന്നല്ലേ പറയുന്നത്, ലിപ്സ്റ്റിക്. ഓക്കെ, അപ്പോൾ ഫേസിൽ നമ്മൾ കൺസീലർ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഫേസിലൊന്നും ചെയ്യാൻ പോയില്ല. ഞാൻ ഇങ്ങനൊരു ഓർഡർ ഇല്ലാതൊക്കെ ആട്ടോ മേക്കപ്പ് ചെയ്യുന്നത്, എനിക്കിഷ്ടമുള്ള പോലെ. അതിന് ശേഷം ഞാൻ എൻ്റെ ഫൗണ്ടേഷൻ എടുത്തു. ഫൗണ്ടേഷൻ വന്നിട്ട് PACയുടെ ആണ്. അടിപൊളി ഫൗണ്ടേഷനാട്ടോ. ഒരു ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇത് കറക്റ്റ് എൻ്റെ ഷെയ്ഡാണോ എന്ന് ചോദിച്ചാൽ കാണിച്ചു തരാം. കണ്ടിട്ടെന്ത് തോന്നുന്നു? ഇതെൻ്റെ ഷെയ്ഡല്ല, ഇതെനിക്ക് കുറച്ച് ലൈറ്റർ ഷെയ്ഡാണ്. എങ്കിലും കുഴപ്പമില്ല, ബ്ലെൻഡ് ആക്കുമ്പോഴത്തേക്കും സംഭവം ഓക്കെ ആകും. നമ്മുടെ കുരുവിൻ്റെ മണ്ടയിലൊക്കെ ഒന്ന് വെച്ചിട്ട് ഫുൾ കൈ കൊണ്ടുള്ള പരിപാടീസാണ് ഗൈസ്. എനിക്ക് മറ്റേ സ്പഞ്ചും ബ്രഷും ഒന്നും തേക്കുന്ന ഇഷ്ടമല്ല. ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ, അപ്പോഴത്തേക്കും നമ്മുടെ ഫൗണ്ടേഷൻ ആയിക്കോളും. ഫൗണ്ടേഷൻ ഇട്ടിട്ട് ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പം ഞാൻ റെഡി ആയിട്ടോ. മറ്റേ ഉടുപ്പ് മാറ്റിയിട്ട് ഈ ഉടുപ്പിട്ട്. മറ്റേ ഉടുപ്പ് എനിക്ക് കുറച്ചധികം വലുതാ. നമ്മൾ ബ്ലഷൊക്കെ ഇട്ടു, പിന്നെ കണ്ണിലൊരു കുഞ്ഞു വാലും ഇട്ടു. അപ്പം നമ്മൾ ഒരുങ്ങി, ഇനി നമ്മൾ പോവാണ് പാല് കാച്ചിന്. ഗൈസ്, അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും പറയും, അയ്യോ ഈ കൊച്ചു ഉണങ്ങിപ്പോയില്ല ഉണങ്ങിപ്പോയില്ല. അത് കേൾക്കുമ്പോൾ എനിക്ക് പെരുപ്പ് വരും. അപ്പം ചാച്ചാ, ഇത്രയാണ് നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ. കലിപ്പ് കട്ടക്ക.